അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കാഞ്ഞങ്ങാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. കാഞ്ഞങ്ങാട് എം.എൻ. സ്മാരക ഹാളിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗം സംസ്ഥാന ട്രഷറർ പി സുധീർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മൾ കാണുന്നത്, ഇന്നലെ ഞാനൊരു പേപ്പർ വായിച്ച കാര്യമാണ്, 25 വയസ്സുള്ളൊരു യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. അദ്ദേഹം ഭയങ്കര ആരോഗ്യ ദൃഢഗാത്രനാണ്. അപ്പൊ ഈ മരണം എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. പണ്ടൊക്കെ നമ്മൾ പറയായിരുന്നു, വയസ്സ്, വാർദ്ധക്യ സഹജമായ രോഗത്താൽ മരണപ്പെട്ടു. ഇപ്പോൾ വാർദ്ധക്യം എന്നൊരു ഘടകമില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഓരോ കുടുംബങ്ങളുടെയും സംരക്ഷണം നമ്മൾ ഈ ലൈഫ് ലൈൻ എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ട് നമ്മളെല്ലാവരെയും ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പ്രത്യേകത എന്താ? 2025 കാലഘട്ടത്തിൽ ഈ എഡബ്ല്യുകെ എന്ന സംഘടനയിൽ അംഗത്വം എടുത്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പ്രായഭേദമന്യേ, യാതൊരു വയസ്സിന്റെ നിബന്ധനയും കൂടാതെ, അതുപോലെ തന്നെ ഏതൊരു അസുഖത്താൽ ഇപ്പോൾ സഹിക്കുന്ന ആളുകൾക്ക് പോലും ഈ വർഷം ജൂലൈ 31-ന് മുമ്പ് തന്നെ ഈ പദ്ധതിയിൽ അംഗത്വം എടുക്കാം.
സംഘടനയുടെ പുതിയ പദ്ധതിയായ ലൈഫ് ലൈൻ പദ്ധതിയെക്കുറിച്ചും ഈ പദ്ധതിയിൽ അംഗമാകുന്ന വ്യക്തിയുടെ കുടുംബത്തിന് മരണാനന്തര സഹായധനമായി 10 ലക്ഷം രൂപ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാഞ്ഞങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ് എം വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് എം എൻ ഗുണേന്ദ്രലാൽ സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ടി വി ദേവദാസ് സംഘടനാ വിശദീകരണം നടത്തി. ജില്ലാ ട്രഷറർ എൻ മനു വിനായക പരിശീലന പദ്ധതിയെക്കുറിച്ചും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോഷി തോമസ് വെൽഫെയർ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചും വിശദീകരിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ പ്രേംകുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മഹേഷ് റാവു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. രതീഷ് മടിക്കൈ, എ വി അരവിന്ദൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് 2024-25 വർഷത്തിൽ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയികളായ മെമ്പർമാരുടെ മക്കളെ അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ പ്രേംകുമാർ സ്വാഗതവും രഞ്ജിത്ത് ആവിക്കര നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.